പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് മനോഹറിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. എങ്ങനെ രക്ഷപ്പെടും എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പുതിയ നീക്കങ്ങളുമായി പോകുമ്പോൾ പുതിയൊരു പെൺകുട്ടിയെ കാണാൻ ഇടയാവുകയാണ് മനോഹർ. മാത്രവുമല്ല, അവളും കോടീശ്വരിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ സന്തോഷിക്കുന്ന അയാൾ ഉടൻ തന്നെ ഇനി അവളെയും കുടുക്കിലാക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരികയാണ്. ഇനി അവളാണ് എൻ്റെ ലക്ഷ്യം. അവളെ സ്വന്തമാക്കിയാൽ എനിക്ക് എല്ലാ കടവും വീട്ടിക്കൊണ്ട് കാര്യങ്ങൾ സുഗമമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഞാൻ അത്രയധികം സന്തോഷത്തിലാണ് ഇപ്പോൾ. ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇതേ തുടർന്ന് മുന്നിലേക്ക് കാര്യങ്ങൾ അയാൾ നീക്കുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. കാര്യങ്ങൾ പുതിയ ദിശയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. എന്തു ചെയ്യും എന്നറിയാതെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന മനോഹർ ഇതേ തുടർന്ന് അവളുടെ അടുത്തേക്ക് ചെന്ന് സംസാരിക്കുകയും ഇതേ തുടർന്ന് അവളെ തൻ്റെ വലയിലാക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ വിദഗ്ധമായി മുന്നിലേക്ക് പോകാൻ സാധിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്ന മനോഹർ ഒടുവിൽ വിവാഹ വാഗ്ദാനം മുന്നിലേക്ക് വച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അവളാകട്ടെ വിവാഹത്തിന് താനും തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ മനോഹറിന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് പ്ലാനുകൾ നീക്കുകയാണ് പെൺവേഷം കിട്ടിയ അയാൾ. ഇതേ തുടർന്ന് മനോഹറിനെ പ്രലോഭിപ്പിക്കുന്ന അവൾ സ്വത്തുക്കൾ എന്തായാലും എഴുതി നൽകാമെന്നും പക്ഷേ തൽക്കാലത്തേക്ക് തന്നെ സഹായിക്കുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കോടികൾ ലഭിക്കുന്നതിന് വേണ്ടി കുറച്ച് ലക്ഷങ്ങൾ ഇറക്കാൻ തനിക്ക് സാധിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ മനോഹർ. പക്ഷേ ഇതേ തുടർന്നാണ് മനോഹർ ആ ചതി തിരിച്ചറിയുന്നത്. താൻ സ്നേഹിച്ച പെൺകുട്ടി പെൺവേഷം കെട്ടിയ ആണാണ് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്നു Manohar. Do like, share and subscribe.